പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബ്യൂട്ടി ടിപ്സുമായിട്ടൊന്നും അല്ല ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി ഇല്ലായ്മ ചെയ്യുന്നതിന് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം കാണാനായിട്ട് നമുക്ക് കഴിയുന്നതാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം ഉന്മൂലനം ചെയ്യുന്നതിന് പച്ചക്കർപ്പൂരം വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇത് ലക്ഷ്മി കടാക്ഷം ഏറ്റവും കൂടുതലുള്ള ഒന്നാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ പച്ചമഞ്ഞൾ, കല്ലുപ്പ് ഇവയൊക്കെ വളരെയധികം ലക്ഷ്മി കടാക്ഷം ഉള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് പോസിറ്റീവ് എനർജിയെ നമ്മുടെ ഭവനത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഇത്. ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് അങ്ങാടി കടകളിൽ നിന്നാണ് പച്ചക്കർപ്പൂരം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത്. സാധാ കർപ്പൂരത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് സാധാ കർപ്പൂരം കട്ടയായിട്ടൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഇത് ചെറിയ പീസുകളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. കനം കുറഞ്ഞ് ചെറിയ പീസുകളായിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മൾ കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. പച്ച സാധാ കർപ്പൂരം നമ്മൾ കത്തിക്കുന്നത് പോലെ തന്നെ നമുക്ക് പച്ചക്കർപ്പൂരം ആരതി ഒഴിയുന്നതിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാറില്ല. ഇത് നമ്മുടെ ഭവനത്തിൽ നല്ല രീതിയിൽ പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നതിന് നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെയൊക്കെ പരിഹാരം കാണുന്നതിനും ഒക്കെ സഹായിക്കും. ചിലപ്പോൾ നമുക്ക് പറയത്തില്ലേ, ഒരു രാശിയില്ലാത്ത പേഴ്സാണിത്, ഇതിനകത്ത് എത്ര പൈസ വെച്ചിരുന്നു കഴിഞ്ഞാലും അത് നഷ്ടപ്പെട്ടത് തീർന്നു പോകത്തേ ഉള്ളൂ, ഒരിക്കലും ഇതിനകത്ത് ഒരു പത്ത് രൂപ കാണത്തില്ല, എപ്പോഴും അത് കൊണ്ടുവയ്ക്കുന്നത് പോലെ തന്നെ തീർന്നു പോകും എന്നൊക്കെ പറയത്തില്ലേ. അങ്ങനെയൊക്കെയുള്ള പേഴ്സുകളിലൊക്കെ നമുക്കൊരു ചുമന്ന പട്ട് തുണിയിലോ മറ്റോ ഒരു നുള്ളു പച്ചക്കർപ്പൂരം മതി. ഒരു നുള്ളു പച്ചക്കർപ്പൂരം പൊതിഞ്ഞതിന് ശേഷം ചെറിയൊരു കെട്ട് കെട്ടി നമുക്ക് ആ പേഴ്സിൽ സൂക്ഷിക്കാവുന്നതാണ്. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു കാരണവശാലും പേഴ്സിൽ പണത്തിന് ബുദ്ധിമുട്ട് വരികയേയില്ല. അതുപോലെ തന്നെ നമുക്ക് ഒരു തുണിയിലോ അല്ല ഇതുപോലെ ഏതെങ്കിലും ഒരു പട്ട് തുണിയിലോ അല്ലെങ്കിൽ ഒരു ചെറിയ പേപ്പറിലോ നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പറിലോ ഒക്കെ ഒരു നുള്ളു പച്ചക്കർപ്പൂരം പൊതിഞ്ഞതിന് ശേഷം നമ്മൾ പണമൊക്കെ സൂക്ഷിക്കുന്ന അലമാരയിലോ മേശയിലോ സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൈസയ്ക്കൊന്നും അനാവശ്യ ചിലവുകൾ വരികയോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരികയില്ല. അതുപോലെ തന്നെ എപ്പോഴും നമുക്ക് സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. എപ്പോഴും നമ്മുടെ കയ്യിൽ പത്ത് രൂപ എടുക്കാനായിട്ട് കാണും. അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തിയോടും ശുദ്ധിയോടും വേണം ഇത് വാങ്ങിക്കുകയും ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട്. കാരണം അത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്താൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം. വൃത്തിയൊന്നുമില്ലാതെ എടുക്കുകയും എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കളയുകയും നമ്മൾ ചവിട്ടുന്ന ഭാഗത്തൊക്കെ ഇടുകയൊക്കെ അങ്ങനെ അല്ലാതെയൊക്കെ വാങ്ങിക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു പ്രയോജനവും ഈ പച്ചക്കർപ്പൂരം കൊണ്ട് നമുക്ക് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കർപ്പൂരം വാങ്ങിക്കുന്ന സമയത്ത് ധാരാളമായിട്ട് വാങ്ങിച്ച് സൂക്ഷിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുറച്ച് മാത്രം വാങ്ങിക്കുക. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കർപ്പൂരം വാങ്ങിക്കൊണ്ട് വന്നു അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ പണക്കാരാവില്ല. കാരണം ഇത് പച്ചക്കർപ്പൂരം വാങ്ങിയതിന് ശേഷം നമുക്കൊരു തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവുന്നതിനും അതായത് അനാവശ്യ ചിലവുകളിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി നേടുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണിത്. അനാവശ്യ ചിലവുകളെന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരു ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ പൈസയൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു, എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മൾ കുറച്ച് പൈസ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ അതിൽ നിന്ന് പൈസ എടുക്കുകയും ചെയ്യും. നമുക്ക് ആ ആവശ്യം സാധിക്കുന്ന സമയമാകുമ്പോഴേക്കും അതിന് പൈസയുടെ കുറവ് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പച്ചക്കർപ്പൂരം ഉപയോഗിക്കാവുന്നതാണ്. ഒരു ചെറിയ തുണിയിലോ പട്ടിൻ്റെ തുണിയിലോ അല്ലെങ്കിൽ പേപ്പറിലോ പൊതിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പൈസയോടൊപ്പം തന്നെ ഈ പച്ചക്കർപ്പൂരവും കൂടി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ പൈസയ്ക്ക് നമുക്ക് അനാവശ്യ ചിലവുകളൊന്നും വരികയില്ല. നമ്മുടെ കാര്യങ്ങൾക്കായിട്ടത് ഉപയോഗ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ അത് സൂക്ഷിച്ചിട്ടുള്ളത് ആ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയുകയും ചെയ്യും. കാരണം നമ്മുടെ ഭവനത്തിൽ ഒരു നെഗറ്റീവ് എനർജി എത്തിപ്പെട്ടാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് അനാവശ്യമായിട്ട് ചിലവുകൾ ഉണ്ടാവുകയും പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയും അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് വിചാരിക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനു വേണ്ടിയിട്ട് നമ്മൾ പൈസ ചിലവാക്കുകയും അസുഖങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെയാണ് ചെയ്യാറ്. യാതൊരു പ്രശ്നവും ഇല്ലാതിരിക്കുന്ന കുടുംബത്തിലേക്ക് ഒരു നെഗറ്റീവ് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് പച്ചക്കർപ്പൂരം ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കല്ലുപ്പ് ഉപയോഗിക്കാവുന്നതാണ്, പച്ചമഞ്ഞൾ ഉപയോഗിക്കാവുന്നതാണ്. ഇവയൊക്കെ നമുക്ക് നെഗറ്റീവിനെ ഇല്ലായ്മ ചെയ്ത് നമ്മുടെ ഭവനത്തിലേക്ക് പോസിറ്റീവിനെ പ്രദാനം ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. പച്ചക്കർപ്പൂരം നമ്മൾ വാങ്ങിയതിന് ശേഷം ചെറിയൊരു പീസ് പച്ചക്കർപ്പൂരം എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ശുദ്ധമായ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് ഇട്ട് എല്ലാ ദിവസവും നമ്മുടെ സ്വീകരണ മുറിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിലേക്ക് ഒരു നെഗറ്റീവ് എനർജി കടന്നു വരാനായിട്ട് അനുവദിക്കത്തില്ല. കാരണം നമുക്ക് എപ്പോഴും ഒരു ആ ഒരു പച്ചക്കർപ്പൂരത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് തന്നെ നമ്മുടെ ഭവനത്തിലേക്ക് നെഗറ്റീവ് എനർജി വരാതിരിക്കുന്നതിന് വളരെയധികം കാരണമാകും. അപ്പോൾ എന്നും നമുക്ക് ഈ വെള്ളം മാറ്റിയതിന് ശേഷം പുതിയ വെള്ളം പുതിയ രാവിലെ എല്ലാ ദിവസവും പുതിയതായിട്ട് ഗ്ലാസ് എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പുതിയ കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് ചെറിയൊരു പീസ് പച്ചക്കർപ്പൂരവും കൂടി ഇട്ട് നമ്മുടെ സ്വീകരണ മുറിയിൽ എവിടെയെങ്കിലും വയ്ക്കാവുന്നതാണ്. വളരെയധികം നല്ലതാണത്. അതുപോലെ തന്നെ നമ്മൾ ഈ വെള്ളം വൈ പിറ്റേന്ന് രാവിലെ എടുത്ത് കളയുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചവിട്ടുന്ന ഭാഗത്തൊന്നും ഒഴിക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം ഈ നമ്മൾ ചവിട്ടുന്ന ഈ പച്ചക്കർപ്പൂരം ഒഴിച്ച വെള്ളം നമ്മൾ ചവിട്ടാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഭവനത്തിൻ്റെ വീടിൻ്റെ തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഒരു കാരണവശാലും പച്ചക്ക ചില ആൾക്കാരൊക്കെ പറയത്തില്ലേ, ഇപ്പോൾ കർപ്പൂരം ഇട്ട വെള്ളം കൊണ്ട് വീട്ടിൽ ഒക്കെ തുടയ്ക്കുന്നത് ചെതിലും അങ്ങനെ ഉറുമ്പും ഒക്കെ വരാതിരിക്കാൻ സഹായിക്കുന്നത് മറ്റേ നമ്മൾ കത്തിക്കുന്ന കർപ്പൂരമാണ്. ഒരു കാരണവശാലും പച്ചക്കർപ്പൂരം ഇട്ട് വെള്ളം കൊണ്ട് നമ്മൾ തറ തറ തുടയ്ക്കരുത്. കാരണം പച്ചക്കർപ്പൂരം നമ്മൾ ചവിട്ടാനായിട്ട് പാടില്ല. അത്രമാത്രം ശക്തിയുള്ളതും അത്രമാത്രം ദൈവികമുള്ളതും ഒന്നും ദൈവികമുള്ളതുമായിട്ടുള്ള ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം.
ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം പച്ചക്കർപ്പൂരം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭവനത്തിലേക്കുണ്ടാകുന്ന പ്രാക്ക് ദോഷങ്ങളെ, കണ്ണേറ് ഇവയൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ യാതൊരു വിധമായ നെഗറ്റീവ് എനർജിയും നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരാതിരിക്കുന്നതിന്, എപ്പോഴും നമ്മുടെ ഭവനത്തിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നതിനും വീട്ടിൽ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാവുന്നതിനും സമ്പത്തൊക്കെ ഉണ്ടാവുന്നതിനും കടങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു പരിധി വരെയൊക്കെ മുക്തി നേടുന്നതിനും അതുപോലെ തന്നെ തൊഴിലിനൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുന്നതിനും ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്കൊക്കെ ജോലിയൊക്കെ കിട്ടുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. എല്ലാം കൊണ്ടും നല്ലൊരു പോസിറ്റീവ് എനർജിയെ തരാൻ കഴിയുന്നുള്ള വലിയ ചിലവൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് പച്ചക്കർപ്പൂരം കൊണ്ട് ഇങ്ങനെ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വലിയ ചിലവില്ലാത്ത ഈ കാര്യങ്ങൾ നിങ്ങൾ സ്വയമായിട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് സ്വന്തമായിട്ട് അറിയാൻ പറ്റുന്നതാണ്. കാരണം അത്രമാത്രം നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. നമ്മൾ ഓരോരുത്തരുമാണ് നമ്മുടെ ഭവനത്തിലേക്ക് നെഗറ്റീവിനെ കൊണ്ടുവരുന്നതും നമ്മുടെ ഭവനത്തിലേക്ക് പോസിറ്റീവിനെ കൊണ്ടുവരുന്നതും. നമ്മൾ ചെറിയ ചെറിയ നിസ്സാരമായ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.